Hard work and smart work എന്താണെന്നും സ്മാർട്ട് വർക്കിൻ്റെ ആവശ്യകത എന്തെന്നും ഇന്ന് നമുക്ക് നോക്കാം. ഒരിടത്ത് ഒരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. സ്വന്തം ജോലി ആത്മാർത്ഥതയോട് ചെയ്യുന്ന ഇദ്ദേഹം ഒരിക്കൽ ഒരു മരം അറക്കുന്ന മില്ലിലെത്തി. എന്നിട്ട് അവിടുത്തെ മുതലാളിയെ കണ്ട് പറഞ്ഞു, ഞാനൊരു മരം വെട്ടുകാരനാണ്. ഞാൻ എല്ലാ ദിവസവും കാട്ടിൽ പോയി മരം മുറിച്ചു കൊണ്ടുവരാം. ആ മരങ്ങൾ താങ്കളുടെ മില്ലിൽ ഉപയോഗിക്കാമല്ലോ. വെട്ടുന്ന ഓരോ മരത്തിനും അനുസരിച്ച് എനിക്ക് ശമ്പളം കണക്കാക്കി തന്നാൽ മതി. അതൊരു നല്ല ഐഡിയ ആണെന്ന് മുതലാളിക്ക് തോന്നി സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നാളെ മുതൽ തന്നെ നിങ്ങളുടെ ജോലി തുടങ്ങിക്കോളൂ. പിറ്റേ ദിവസം രാവിലെ മരം വെട്ടുകാരൻ മില്ലിൽ നിന്നും നല്ല മൂർച്ചയുള്ള ഒരു മഴുവും കൊണ്ട് കാട്ടിൽ മരം വെട്ടാനായി പോയി. നല്ല മരങ്ങൾ നോക്കി ആ മരം വെട്ടുകാരൻ മരം മുറിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആദ്യത്തെ ദിവസം അവസാനിക്കുമ്പോൾ അദ്ദേഹം 15 മരങ്ങൾ മുറിച്ചു കഴിഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം അദ്ദേഹം മുതലാളിയെ കണ്ടു. നിങ്ങൾ വളരെ നന്നായി തന്നെ ജോലി ചെയ്തിരിക്കുന്നു. നാളെയും നിങ്ങളിൽ നിന്ന് ഇതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. മരം വെട്ടുകാരന് നല്ല സന്തോഷവും സ്വന്തം കഴിവിൽ അഭിമാനവും തോന്നി. നാളെ തൻ്റെ കഴിവ് മുഴുവൻ എടുത്തുകൊണ്ട് കൂടുതൽ മരം മുറിക്കണമെന്ന് മരം വെട്ടുകാരൻ നിശ്ചയിച്ചു. അങ്ങനെ രണ്ടാമത്തെ ദിവസവും അദ്ദേഹം കാട്ടിലെത്തി. എന്തായാലും 15 മരത്തേക്കാൾ കൂടുതൽ മരം ഇന്ന് മുറിക്കണം അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് മുഴുവൻ ശക്തിയും എടുത്തുകൊണ്ട് മരങ്ങൾ വെട്ടാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന് മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, 15-ൽ കൂടുതൽ മരം വെട്ടണമെന്ന കാര്യം മാത്രം. പക്ഷേ വൈകുന്നേരമായപ്പോഴത്തേക്കും അദ്ദേഹത്തിന് 13 മരങ്ങൾ മാത്രമേ മുറിക്കാൻ സാധിച്ചുള്ളൂ. ജോലി കഴിഞ്ഞ് അദ്ദേഹം മുതലാളിയെ കണ്ടു. അദ്ദേഹം മരം വെട്ടുകാരനോട് പറഞ്ഞു, 13 മരം എന്നുള്ളത് അത്ര നിസാരമൊന്നുമല്ല. നിങ്ങൾ നന്നായി തന്നെ ജോലി ചെയ്തിരിക്കുന്നു. ഇത് കേട്ടെങ്കിലും മരം വെട്ടുകാരൻ അദ്ദേഹം ഉദ്ദേശിച്ചത്ര നേടാൻ കഴിയാത്തതിൽ അത്ര സന്തോഷവാനായിരുന്നില്ല. 15 മരം വെട്ടിത്തീർക്കണമെന്ന സ്ഥാനത്തെ ആകെ 13 മരങ്ങൾ മാത്രം. എന്തായാലും ഇത് പരിഹരിക്കാൻ നാളെ കൂടുതൽ മരം മുറിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം പരമാവധി ഊർജം ഉപയോഗിച്ചുകൊണ്ട് മരങ്ങൾ മുറിക്കാൻ ശ്രമിച്ചെങ്കിലും അന്ന് അദ്ദേഹത്തിന് വെറും 10 മരമേ മുറിക്കാൻ സാധിച്ചുള്ളൂ. അന്ന് വൈകുന്നേരം അദ്ദേഹം മുതലാളിയെ പതിവ് ചെന്ന് കണ്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നല്ലതുപോലെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് കണ്ടാലറിയാം. എന്നാൽ മരങ്ങളുടെ എണ്ണം ഓരോ ദിവസവും കുറഞ്ഞു വരികയാണല്ലോ. അതിന് തൃപ്തികരമായ ഒരു ഉത്തരം നൽകാൻ മരം വെട്ടുകാരന് ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നുമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് വളരെയധികം നിരാശയും തോന്നി. തൻ്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. പിറ്റേ ദിവസം കൂടുതൽ ഉത്സാഹത്തോടെ അദ്ദേഹം മരം മുറിക്കാൻ കാട്ടിലെത്തി. ഇന്ന് എന്തായാലും കൂടുതൽ മരങ്ങൾ മുറിച്ചിട്ടേ ഇരിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം തീരുമാനിച്ചു. കൂടുതൽ ഉത്സാഹത്തോടെ മരങ്ങൾ മുറിക്കാൻ തുടങ്ങി. എന്നാൽ അന്ന് അദ്ദേഹത്തിന് വെട്ടാൻ സാധിച്ചത് വെറും 8 മരങ്ങൾ മാത്രം. വൈകുന്നേരം പതിവ് പോലെ മുതലാളിയുടെ അടുത്തെത്തി. മുതലാളി പറഞ്ഞു, ഓരോ ദിവസവും നിങ്ങൾ വെട്ടുന്ന മരങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. എന്നാൽ നിങ്ങളെ കണ്ടിട്ട് വളരെ നന്നായി ജോലി ചെയ്യുന്നതായും തോന്നുന്നുണ്ട്. എനിക്കൊരു സംശയമുണ്ട്, എന്നാണ് നിങ്ങൾ അവസാനമായി ഈ മഴുവിന് മൂർച്ച കൂട്ടിയത്?
അപ്പോഴാണ് മരം വെട്ടുകാരൻ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. കൂടുതൽ കൂടുതൽ മരങ്ങൾ മുറിക്കാനുള്ള തിരക്കിൽ അദ്ദേഹം തൻ്റെ മഴുവിൻ്റെ മൂർച്ച കൂട്ടാൻ തന്നെ മറന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ആ മഴുവിൻ്റെ മൂർച്ച കൂട്ടാനുള്ള സമയമുണ്ടായിരുന്നില്ല. ആ സമയം കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ മരം മുറിക്കാമായിരുന്നല്ലോ എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. നമ്മുടെ ജീവിതവും ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. മരം മുറിക്കാനുള്ള തിരക്കിനിടയിൽ മഴുവിന് മൂർച്ച കൂട്ടാൻ നമ്മൾ മറന്നുപോകുന്നു. അല്ലെങ്കിൽ അതിനുള്ള സമയം കൂടി ഉപയോഗിച്ച് കൂടുതൽ മരം മുറിക്കാമല്ലോ എന്ന് ചിന്തിക്കുന്നു. മരങ്ങൾ മുറിക്കുന്നതിനിടയ്ക്ക് മഴുവിൻ്റെ മൂർച്ച കൂട്ടാനും മറന്നു പോകരുത്. കൃത്യമായി എക്സസൈസ് എല്ലാം ചെയ്ത് നമ്മുടെ ആരോഗ്യം നല്ലപോലെ ശ്രദ്ധിക്കുക. ആവശ്യമായ ലൈഫ് ഇൻഷുറൻസും മെഡിക്കൽ ഇൻഷുറൻസും ഉറപ്പുവരുത്തുക. കാലാകാലങ്ങളിൽ നമ്മുടെ സ്കില്ലും നോളജും അപ്ഡേറ്റ് ചെയ്യുക തുടങ്ങിയവയെല്ലാം തന്നെ മഴുവിന് മൂർച്ച കൂട്ടുന്ന പ്രക്രിയയിൽ വരും. ഓർക്കുക, ഒരു ഹാർഡ് വർക്കർ എന്നതിലുപരി ഒരു സ്മാർട്ട് വർക്കർ ആകേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്കപ്പോഴും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയായിരിക്കും ഏറ്റവും അധികം ദേഹം അനങ്ങിക്കൊണ്ട് ജോലി ചെയ്യുന്നത്. എന്നാൽ അവർക്ക് ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ വലിയ വിജയത്തിലെത്താൻ സാധിക്കുമോ? സ്മാർട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ അത് സാധിക്കൂ. അതുകൊണ്ട് ഹാർഡ് വർക്ക് എന്നതിലൊന്ന് സൂക്ഷിച്ചു നോക്കുക. കാരണം ഹാർഡ് വർക്കിനും വിജയത്തിനും ഒരു നേരിട്ടുള്ള ബന്ധം ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹാർഡ് വർക്ക് പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെ, അതിന് മാറ്റമൊന്നുമില്ല. എന്നാൽ ചെയ്യുന്ന ഹാർഡ് വർക്ക് അത് ശരിയായ ഒരു ഡയറക്ഷനിൽ ആണെന്ന് ഉറപ്പുവരുത്തണം. ഒരു കാര്യം വളരെ കുറഞ്ഞ സമയത്തിനകത്ത് ചെയ്തു തീർക്കുന്നതിനെയാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം പ്രൊഡക്ടിവിറ്റി അഥവാ ഉൽപ്പാദനക്ഷമത ഉണ്ടാക്കിയെടുക്കുക. സ്മാർട്ട് വർക്ക് എന്നത് ഒരു മെൻ്റൽ വർക്കാണ്. ഈ വർക്കെല്ലാം ചെയ്യേണ്ടത് തലയ്ക്കകത്താണ്. അതിന് നല്ലപോലെ ചിന്തിക്കണം. ശരിക്കും കായികമായി ജോലി ചെയ്യുന്നതിനേക്കാൾ നന്നായി മനസ്സുകൊണ്ട് ജോലിയെടുക്കണം എന്ന് സാരം. എന്നാൽ തല കൊണ്ട് നന്നായി ആലോചിച്ച് പണിയെടുക്കാൻ മടിയുള്ളവർക്ക് പുറമേ കായികമായി നന്നായി പണിയെടുക്കേണ്ടി വരും. ആ ജോലിയാണ് ഹാർഡ് വർക്ക്. സ്മാർട്ട് വർക്ക് ചെയ്യാൻ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഡയറക്ഷനാണ്. സമൂഹത്തിൽ നിലവിൽ നിലനിൽക്കുന്ന വസ്തുതകളെയും മത്സരങ്ങളെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നമ്മളിലുള്ള നമ്മളുടെ കഴിവുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് നല്ലൊരു ദിശാബോധം ലഭിക്കും. അങ്ങോട്ട് അതേ റൂട്ടിൽ പോകുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നൊരു ഉൾക്കാഴ്ചയും ലഭിക്കും. ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്തെന്ന് വെച്ചാൽ അവിടെ പ്ലാനിങ്ങിൻ്റെ വ്യത്യാസമായിരിക്കും ഉണ്ടാവുക. മരം വെട്ടുകാരൻ്റെ കഥ പറഞ്ഞതുപോലെ ഒരു പ്ലാനിങ് ഇല്ലാതെ ജോലി ചെയ്ത പോലെ ഇരിക്കും. നല്ലതുപോലെ പ്ലാൻ ചെയ്ത് ഏതൊരു ഹാർഡ് വർക്കിനെയും സ്മാർട്ട് വർക്കാക്കിയാൽ വിജയം നമുക്കൊപ്പം തന്നെയാണ്. ഓർക്കുക, if you fail to plan, you are planning to fail. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Once again, thank you for watching this video. Wishing you all the very best. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ this is sudheermenon signing off.